കിട്ടുവിൻ്റെ ബാല്യകാലമാണിത്. കിട്ടുവിൻ്റെ അമ്മയും സഹോദരങ്ങളുമാണ് ആ കൂടെയുള്ളത്. അമ്മയുടെ പേര് പുസി. പിന്നെ കിട്ടു, മിട്ടു, തട്ടു, അങ്ങനെയാണ്. കിട്ടുവിനെ പോലെ ഇരിക്കണ ആളുടെ പേര് മിട്ടുവും പിന്നെ തട്ടുവുമാണ്. അവർ തമ്മിലുള്ള രസകരമായ കളികളാണ് ആ കാണുന്നത്. ഇപ്പം ഇവരാരും തന്നെ ഇവിടെ ഇല്ല, കിട്ടു മാത്രമേ ഉള്ളൂ. മിട്ടുവിനെ ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെയും പുസി താഴത്തോട്ട് വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ അതിനാരോ എടുത്തുകൊണ്ട് പോയി, ഞങ്ങളുണ്ടായില്ല ഇവിടെ. അതിനാരോ എടുത്തുകൊണ്ട് പോയി. തിരിച്ചു വന്നപ്പോഴാണ് ഇങ്ങനെ പുസി ഞങ്ങളുടെ അടുത്ത് വന്ന് സങ്കടം പറച്ചിലൊക്കെ ആയിരുന്നു, അതിനെ കാണാനില്ല എന്നും പറഞ്ഞുകൊണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മിട്ടു ഓടിക്കളഞ്ഞ്. ഓടിക്കളഞ്ഞപ്പോൾ പുസി അതിൻ്റെ പുറകെ. പിന്നെ മിട്ടു വന്നത് രാത്രിയായിട്ടാണ് തിരിച്ചു വന്നത്. പിന്നെ പുസി മിട്ടുവിനിട്ട് നല്ല അടിയൊക്കെ വെച്ച് കൊടുത്തായിരുന്നു ആ ചെറിയ പ്രായത്തിൽ. അങ്ങനെ അതിനെ ഞങ്ങൾക്ക് മിസ്സായി. പിന്നെ അത് കഴിഞ്ഞ് മിട്ടു പോയത് 1 വയസ്സ് കഴിഞ്ഞപ്പോഴാണ്. പിന്നെ അത് കഴിഞ്ഞ് പുസീനെയും കാണാതെയായി. കാരണം അവരൊക്കെ ഇവിടെ പുറത്ത് നടക്കണവരായിരുന്നു. വീട്ടിൽ വരും, വീട്ടിൽ കിടക്കും ഒക്കെ ചെയ്യും. പക്ഷേ അവർക്ക് സ്വാതന്ത്ര്യം നമ്മൾ കൊടുത്തേക്കണായിരുന്നു. അതുകൊണ്ട് പുറത്തൊക്കെ പോയി എട്ടൊക്കെ വരുള്ളൂ. ഭക്ഷണമൊക്കെ ഇവിടെ നിന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത്. കിട്ടുവിൻ്റെ ഒരു 1.5 വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴാണ് പുസീനെ പിന്നെ ഇവിടെ കാണാതെ ആയത്. അത്രയും നാളും പുസി ഇവിടെ ഉണ്ടായിരുന്നു. മിട്ടുവും കിട്ടുവും കൂടി തല്ലു പിടിച്ചിട്ടാണ് മിട്ടു പോയി കളഞ്ഞത്. പിന്നെ കണ്ടിട്ടില്ല. കാരണം കിട്ടുവിന് എപ്പോഴും ചെറുപ്പത്തിലേ വയ്യായികകളായിരുന്നു.